രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്ന് indian football ചരിത്രത്തിൽ അതൊരു കൊടും ചതിയുടെ ദിനമായി അടയാളപ്പെടുത്തപ്പെടും. കിം വൂസുങ്, indian football ആരാധകർ നിങ്ങൾക്ക് മാപ്പ് തരില്ല. വർഷങ്ങളായി അവർ ഹൃദയത്തിൽ കൊണ്ട് നടന്നൊരു സ്വപ്നത്തെയാണ് ഒറ്റ വിസിൽ കൊണ്ട് നിങ്ങൾ തകർത്തെറിഞ്ഞത്. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ ഇന്നലെ football ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റോബറിയാണ് അരങ്ങേറിയത്. നൂറ്റി നാൽപ്പത്തൊന്ന് കോടി മനുഷ്യരുടെ ഇടനെഞ്ചിലേക്കാണ് യൂസുഫ് ഐമന്റെ ബൂട്ടിൽ നിന്ന് ആ പന്ത് പാഞ്ഞത്. പന്ത് വലയിലേക്ക് തിരിച്ച ഐമനും പാസ് നൽകിയ മൊഹി അൽദിനും ഗോൾമുഖത്തുണ്ടായിരുന്ന മുഴുവൻ താരങ്ങൾക്കും അത് ഗോളല്ലെന്ന് ഉറപ്പായിരുന്നിട്ടും റഫറിയുടെ നീണ്ട വിസിൽ മുഴങ്ങി. ഒരു കൊടുംചതിയുടെ കാഹളമായിരുന്നു അത്. ആ ഗോളുണ്ടാക്കിയ ആഘാതമൊന്നുകൊണ്ട് മാത്രമാണ് india നിലവിലെ ഏഷ്യൻ ചാമ്പ്യന്മാരോട് പരാജയം ഏറ്റുവാങ്ങിയത് എന്ന് പറയേണ്ടി വരും. ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിലേക്ക് കടക്കാൻ ജയം അനിവാര്യമായിരുന്നു ഇന്ത്യക്ക്. qatar ഇനെ പോലെ ഏഷ്യൻ ഫുട്ബോളിൽ ഒരു വൻ ശക്തിയെ നേരിടുമ്പോൾ സമ്മർദ്ദം മുഴുവൻ ഇന്ത്യക്കാവുമെന്നത് സ്വാഭാവികം. നേരത്തെ തന്നെ മൂന്നാം റൗണ്ടിലേക്ക് കടന്ന ആതിഥേയർക്ക് ആശങ്കകളൊന്നും ഉണ്ടായിരുന്നില്ല. സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകി യുവതാരങ്ങളെ പരീക്ഷിക്കാൻ കോച്ച് ടിൻടിൻ മാർക്കേസ് തീരുമാനിക്കുന്നു. സുനിൽ ഛേത്രിയുടെ പടിയിറക്കത്തിന് ശേഷം ആദ്യ മത്സരത്തിനിറങ്ങിയ ഇന്ത്യയുടെ മുന്നേറ്റങ്ങളെ ഇക്കുറി നയിച്ചത് ലാലിയൻ സുവാല ചാങ്തെ എന്ന ഇരുപത്തിയേഴുകാരനാണ്. കളിയുടെ ആദ്യ ഇരുപത്തിയഞ്ച് മിനിറ്റുകൾ ഇന്ത്യയുടേത് മാത്രമായിരുന്നു. ഇന്ത്യൻ മുന്നേറ്റങ്ങളിൽ പലവരു qatar ഗോൾ മുഖം വിറച്ചു. ഫിനിഷിംഗിലെ പിഴവൊന്നുകൊണ്ട് മാത്രം ഇന്ത്യക്ക് നഷ്ടമായത് ഒന്നിലധികം ഗോളവസരങ്ങൾ. മൻവീർ അടക്കമുള്ളവർ പാഴാക്കിയ സുവർണാവസരങ്ങളെ ഓർത്ത് തലയിൽ കൈവെക്കുന്നുണ്ടാകും ഇപ്പോൾ ആരാധകർ. മുപ്പത്തിയേഴാം മിനിറ്റിൽ qatar ഇനെ ഞെട്ടിച്ച് ചാങ്തെയുടെ ഗോളെത്തി. ബ്രണ്ടൻ ഫെർണാണ്ടസ് ബോക്സിന്റെ മൂലയിലേക്ക് നൽകിയ പാസ് കൃത്യമായി സ്വീകരിച്ച Chhangte Qatar goal keeper Shehab എല്ലത്തിക മറികടന്ന് വലയിലെത്തിച്ചു. രണ്ടാം പകുതിയിലും ആക്രമണ പ്രത്യാക്രമണങ്ങളാൽ ഇരു ടീമുകളും മുന്നേറുന്നതിനിടെയാണ് ഐമന്റെ വിവാദ ഗോൾ പിറന്നത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ qatar ഇന് അനുകൂലമായി ലഭിച്ചൊരു ഫ്രീ കിക്കിൽ നിന്നാണ് ആ ചതിയുടെ തുടക്കം. qatar ഇനായി കിക്കെടുത്തത് അബ്ദുള്ള അഹ്റാഖ്. ഗോൾ മുഖത്തേക്ക് പറന്നെത്തിയ പന്ത് വലയിലേക്ക് തിരിക്കാനുള്ള ഐമന്റെ ശ്രമം ചെന്ന് അവസാനിച്ചത് ഗോൾ കീപ്പർ ഗുർപ്രീതിന്റെ കയ്യിലേക്ക്. ഗുർപ്രീതിന് പന്ത് പിടിച്ചെടുക്കാനായില്ലെങ്കിലും അത് ലൈൻ കടന്ന് പുറത്തു പോയെന്ന് ഉറപ്പായിരുന്നു. അതിനാൽ തന്നെ ഗുർപ്രീത് ആ പന്തെടുക്കാൻ പിന്നെ ശ്രമിച്ചുമില്ല. എന്നാൽ ഗോൾ മുഖത്തുണ്ടായിരുന്ന മൊഹി അൽദിൻ പെട്ടെന്ന് പന്തിനെ ബാക്ക് ഹീൽ കൊണ്ട് ഐമന് തിരിക്കുന്നു. ഐമൻ പന്തിനെ ഗോൾ വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. ഒരിക്കലും റഫറി ഗോൾ വിധിക്കില്ലെന്ന് കരുതിയിരുന്ന ഇന്ത്യൻ താരങ്ങൾ ഞെട്ടലോടെയാണ് ആ വിസിൽ കേട്ടുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ഗുർപ്രീതിനും സംഘത്തിനും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ലൈൻ റഫറിക്കരികിലെ കൂടിയ സഹൽ അബ്ദുസമദ് അടക്കമുള്ള താരങ്ങൾ പന്ത് ലൈൻ കടന്നുവെന്ന് പലവരും ആവർത്തിച്ച് പറഞ്ഞിട്ടും റഫറി തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആ ഗോൾ തീർത്ത ആഘാതത്തിൽ നിന്ന് കരകയറാൻ പിന്നീട് ഇന്ത്യൻ താരങ്ങൾക്കായില്ല. ഒടുവിൽ എൺപത്തിയഞ്ചാം മിനിറ്റിൽ qatar ഇന്റെ വിജയ ഗോളുമെത്തി. അഹമ്മദ് അൽ റാവിയാണ് ഇക്കുറി വലകുലുക്കിയത്. അങ്ങനെ football ചരിത്രം കൊണ്ടൊരു കൊടുംചതിയിൽ ലോകകപ്പ് യോഗ്യത എന്ന ഇന്ത്യയുടെ ഏറെക്കാലത്തെ സ്വപ്നം ഒരിക്കൽ കൂടി വീണുടഞ്ഞു.
മത്സരത്തിന് ശേഷവും ഇന്ത്യൻ താരങ്ങൾ മൈതാനത്ത് റഫറിയോട് കയർക്കുന്നത് കാണാമായിരുന്നു. കഴിഞ്ഞ ലോകകപ്പിൽ സ്പെയിനിനെ അട്ടിമറിച്ച് ജപ്പാൻ നേടിയ വിജയത്തിൽ ഇതിന് സമാനമായൊരു ഗോൾ പിറന്നിരുന്നു. എന്നാൽ അന്ന് ഗോളടിച്ച ജപ്പാന്റെ പക്ഷത്തായിരുന്നു ന്യായം. ലൈൻ കടന്നു എന്ന് കരുതിയ പന്ത് മനോഹരമായി പിടിച്ചെടുത്ത കൗരു മിറ്റോമ ആവോ തനാക്കക്ക് നീട്ടി നൽകി. തനാക്ക പന്ത് ഗോൾ വലയിലേക്ക് തിരിച്ചു. അത് ഗോളല്ലെന്നായിരുന്നു ഒരു ഘട്ടത്തിൽ ആരാധകർ മുഴുവൻ വിശ്വസിച്ചത്. എന്നാൽ വാർ പരിശോധനയിൽ പന്ത് വര കടന്നിരുന്നില്ല എന്ന് വ്യക്തമായി. ഒടുവിൽ മുൻ ലോക ചാമ്പ്യന്മാരെ അട്ടിമറിച്ച് ജപ്പാൻ ആവേശ ജയം കുറിച്ചു. അന്ന് ജപ്പാന്റെ രക്ഷയ്ക്ക് വാറുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഇന്ത്യയെ രക്ഷിക്കാൻ ഒരു സാങ്കേതിക വിദ്യയും ഉണ്ടായില്ല. ദക്ഷിണ കൊറിയൻ റഫറി കിം വൂസുങ് തോൽപ്പിച്ചത് ഇന്ത്യയെ അല്ലെന്നും ഫുട്ബോളിനെയാണെന്നുമാണിപ്പോൾ ഇന്ത്യൻ ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്.